ഇന്ന് നമുക്ക് സദ്യക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു 1/4 കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ടതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല, അത്യാവശ്യം നന്നായി ഒന്ന് വെന്ത് വന്നാൽ മതി. ഇനി നമുക്കതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച ഒരു 1/2 കിലോ മത്തങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം മത്തങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വെളുത്തുള്ളി, 2ഓ 3ഓ കുഞ്ഞുള്ളി, 1/2 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു താളിച്ച് ഒഴിക്കണം. അതിനു വേണ്ടി ഞാനാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഒന്ന് താളിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലോട്ട് ഇതുകൂടെ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. മധുരമില്ലാത്ത മത്തങ്ങയാണെങ്കിൽ ഒരു കുഞ്ഞു പീസ് ശർക്കര വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.